നമസ്കാരം. പാലക്കാട് ജനങ്ങൾ ഇന്ന് പോളിംഗ് ബൂത്തിലേക്ക് വോട്ടവകാശം വിനിയോഗിക്കാൻ പോവുകയാണ്. പാലക്കാട് ഏതാണ്ട് ബി ജെ പിക്ക് തന്നെ അനുകൂലമാകുന്നു എന്ന് മനസ്സിലാക്കിയ UDF ഏത് വിധേനയും പാലക്കാട് പിടിക്കാൻ വർഗീയവാദികളായ എസ് ഡി പി ഐയുമായിട്ട് കൈകോർത്തിരിക്കുകയാണ് UDF നിലവിൽ പാലക്കാട് ചെയ്തിരിക്കുന്നത്. ഒളിച്ചും പാത്തും ആണ് UDF ഈ പ്രവൃത്തി ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. UDF ഇന് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ച് എസ് ഡി പി ഐ സംഘടനകളും ഇപ്പോൾ രംഗത്തെത്തിയിട്ടുണ്ട്. അവരുടെ കത്തുകൾ സമൂഹ മാധ്യമങ്ങളടക്കം പരക്കുന്നുണ്ട്. വർഗീയവാദികളുടെ വോട്ടുകൾ വേണ്ട എന്ന് വി ഡി സതീശനും ഷാഫി പറമ്പിലും പറയുന്നുണ്ടെങ്കിലും രഹസ്യമായിട്ട് തന്നെ അവർ എസ് ഡി പി എന്ന വർഗീയ സംഘടനകളുടെ വോട്ടുകൾ അവർ നേടാറുണ്ട്. അതായത് ചുരുക്കി പറഞ്ഞാൽ പകൽ congress പ്രവർത്തകരെ പോലെ ഖദർ ഡ്രസ്സും ഇട്ട് നടക്കുമെങ്കിൽ രാത്രി പൂർണ്ണ എസ് ഡി പി എന്ന മുസ്ലിം സംഘടനയായി congress പ്രവർത്തകർ മാറും. ആ തന്നെയാണ് congress രാജ്യത്ത് നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത്. കോൺഗ്രസിന്റെ താക്കോൽ സ്ഥാനം അലങ്കരിക്കുന്ന രാഹുൽ ഗാന്ധി പാകിസ്ഥാനിൽ നിന്നുമടക്കം വലിയ ഗിഫ്റ്റുകൾ രാഹുൽ ഗാന്ധിക്ക് കിട്ടാറുണ്ട്. congress ഭരിച്ചിരുന്നപ്പോൾ ഒന്നും തന്നെ ഒരു തീവ്രവാദിയെ പോലും congress അറസ്റ്റ് ചെയ്തിരുന്നില്ല രാജ്യത്ത് ഭരിച്ചിരുന്ന സമയത്ത്. അതുകൊണ്ട് തന്നെ തീവ്രവാദികൾക്ക് രാജ്യത്ത് അഴിഞ്ഞാടാനുള്ള സ്വാതന്ത്ര്യം congress നൽകി. നിരോധിച്ച തീവ്രവാദ സംഘടന UDF നേതാക്കൾക്ക് നീക്കിപ്പോക്ക് നടത്തുന്നുണ്ടെന്ന് bjp സംസ്ഥാന ഘടകം വ്യക്തമാക്കിയത് സത്യമാണെന്ന് ഇതോടകം തന്നെ തെളിഞ്ഞു. കേന്ദ്ര സർക്കാർ നിരോധിച്ച പോപ്പുലർ ഫ്രണ്ടിന്റെ രാഷ്ട്രീയ മുഖമായ S D P I U D എഫിന് പരസ്യ പിന്തുണയുമായി രംഗത്ത് വന്നതോടെ വി ഡി സതീശന്റെ വീരവാദം മുഴുവൻ പച്ചക്കള്ളമാണെന്ന് ജനങ്ങളും തിരിച്ചറിഞ്ഞു. തൃശൂർ ആവർത്തിക്കാതിരിക്കാൻ പാലക്കാട് UDF ഇന് പിന്തുണയെന്ന എസ് ഡി പി ഐ സംസ്ഥാന ജനറൽ സെക്രട്ടറി അജ്മൽ ഇസ്ലായിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചിരുന്നു. UDF തിരഞ്ഞെടുപ്പ് കേന്ദ്രങ്ങളിൽ എസ് ഡി പി ഐ പ്രവർത്തകർ വ്യാപകമായി കാണപ്പെടുന്നതും ആദ്യമേ തന്നെ bjp അത് ചൂണ്ടിക്കാണിച്ചതാണ് എന്നാണ് k surendran അടക്കമുള്ള bjp നേതാക്കൾ ആദ്യം മുതലേ തന്നെ വെളിപ്പെടുത്തിയത്. എന്നാൽ ഇത് നിഷേധിച്ചുകൊണ്ട് congress മുന്നോട്ട് വന്നെങ്കിലും Congress S D P I deal സത്യമാണെന്ന് തെളിയിക്കുന്നതാണ് ഇപ്പോൾ അവരുടെ ജനറൽ സെക്രട്ടറി തന്നെ നടത്തിയിരിക്കുന്ന പരസ്യ പ്രസ്താവന. ട്രോളി ബാഗുകളും അതുപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പരാമർശങ്ങളും എല്ലാം തന്നെ വലിയ തോതിൽ കോൺഗ്രസിന് തന്നെ തിരിച്ചടിയായി കൊണ്ട് തന്നെ വോട്ടുകൾ ഇപ്രാവശ്യം പാലക്കാട് കുറയാനുള്ള സാധ്യതകൾ കൂടുതലായി നിൽക്കുന്നുവെന്ന് മനസ്സിലാക്കിയ congress അവർക്കൊരു അവസാന കച്ചിത്തുരുമ്പെന്ന നിലയിൽ എസ് ഡി പി യുമായി കൈകോർക്കാൻ ശ്രമിച്ചതാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നത്. എന്തായാലും കോൺഗ്രസും എസ് ഡി പി ഐയിലും എസ് ഡി പിയും തമ്മിലുള്ള ഡീൽ ഇതോടുകൂടി പുറത്തായിരിക്കുകയാണ്.